ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ കെ ബാബുവിന് തിരിച്ചടി. ബാബുവിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. കേസ് ഹൈക്കോടതി പരിഗണിച്ചാൽ മതിയെന്നും കോടതി അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസുമായി ബന്ധപ്പെട്ട് K Babu M L A, നിലവിൽ തൃപ്പൂണിത്തുറ എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇടതുമുന്നണിയിലെ എം സ്വരാജ് നൽകിയ കേസാണ് ഹൈക്കോടതി പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മതവിശ്വാസം ദുരുപയോഗം ചെയ്ത് വോട്ട് പിടിച്ചോ, അതായത് മതവിശ്വാസത്തെ ദുരുപയോഗം ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ പ്രചാരണത്തിൽ യു ഡി എഫ് നേതൃത്വം നൽകി എന്ന് കാണിച്ചുകൊണ്ടാണ് കെ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് എം സ്വരാജ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിയിൽ കഴമ്പുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഇതേ തുടർന്നാണ് തൃപ്പൂണിത്തുറ എം എൽ എ കൂടിയായ കെ ബാബു സുപ്രീം കോടതിയിൽ സമീപിച്ചത്. ഹൈക്കോടതിയുടെ ഈ ഹൈക്കോടതി കണ്ടെത്തിയത് തള്ളണമെന്നായിരുന്നു കെ ബാബുവിന്റെ ആവശ്യം. എന്നാൽ സുപ്രീം കോടതി കെ ബാബുവിന്റെ ആവശ്യം തള്ളിയിരിക്കുന്നു. ഹൈക്കോടതിക്ക് ഇക്കാര്യത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാമെന്നും ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കെ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായതെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. പ്രത്യേകിച്ച് കെ ബാബു പ്രധാനമായും ആവശ്യം ഉന്നയിച്ചത് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ കണ്ടെത്തൽ കളവാണെന്നും അതുകൊണ്ട് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ റദ്ദാക്കണമെന്നുമായിരുന്നു കെ ബാബുവിന്റെ ആവശ്യം. ഈ ആവശ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നതും ഈ ഹൈക്കോടതിയുടെ കണ്ടെത്തലിൽ കഴമ്പുണ്ടെന്നും ഈ കേസ് ഹൈക്കോടതിയിൽ തന്നെ തീർപ്പാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നത്. ഹരിത.